ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളിതാ പുതിയൊരു അതിഥിയായിട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അതിഥി കാണുമ്പോൾ തന്നെ പേടിയാവുണ്ടാവില്ലേ? അപ്പോൾ ഈ ഒരു അതിഥി നമ്മളെ കയ്യിൽ പെട്ടത് എങ്ങനെയെന്ന് വെച്ചാൽ, നമ്മൾ ചെമ്പരത്തി ഉണ്ടല്ലോ, അതിൻ്റെ ഇടയിൽ നിറയെ കർളകം ഉണ്ട് കേട്ടോ. കർളകം പിന്നെ അതിൽ ചെമ്പരത്തിൽ ധാരാളമായിട്ട് പൂക്കളുണ്ട്. ആ ഒരു കർളകത്തിൻ്റെ ഇടയിൽ ചുരുണ്ട് കൂടിയിരിക്കാണ്ട് അപ്പോൾ ഒന്ന് പുറത്തേക്ക് എടുത്താട്ടോ. ചുരുണ്ട് കൂടിയിരിക്കുക മാത്രം ആ ആ ഇല ധാരാളമായിട്ട് നാശാക്കി കളയുന്നുണ്ട് കേട്ടോ. കാരണം എന്താ വെച്ചാൽ നമ്മൾ ആ ഇല നന്നായിട്ട് ഈ വിഷാംശമൊക്കെ പറ്റിക്കഴിഞ്ഞാൽ, നമ്മൾ മുന്നൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത് തേച്ച് ഉപ്പും കർളകത്തിൻ്റെയും അതുകൂടി തേച്ച് കഴിഞ്ഞാൽ നമുക്ക് നന്നായിട്ട് മാറിക്കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ നിർത്തിയിരിക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു പുഴു ആ ഇല പറ്റ നശിപ്പിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ ആ ഇല നശിപ്പിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതിനെ ഒന്ന് പുറത്തേക്ക് എടുത്താണ്. അപ്പോൾ നല്ല ഡേഞ്ചറായിട്ടുള്ളൊരു സാധനമാണ് കേട്ടോ. അപ്പോൾ കുട്ടികളുടെ വീട്ടിലൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം. കുട്ടികൾ കളിക്കാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ ഇലകളൊക്കെ നുള്ളുമല്ലോ. അപ്പോൾ ആ ഇലകൾ നുള്ളുന്ന സമയത്ത് അതിൽ ചുരുണ്ട് കൂടിയിരിക്കുന്നുണ്ടെങ്കിൽ കാണില്ല കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് ശ്രദ്ധിക്കണം. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു ഗ്രീൻ കളറിലും വരുന്നുണ്ട് കേട്ടോ. അധികം നാരകത്തിൻ്റെ ഇല, പിന്നെ അതുപോലെ തന്നെ ചീമക്കൊന്നറ ഇല, അതിലാണ് ധാരാളമായിട്ട് കാണപ്പെടുക. അപ്പോൾ ഈ മഴക്കാലത്ത് ഇവ ഇവറ്റങ്ങളുടെ ഭക്ഷണം എന്ന് വെച്ചാൽ ഈ ഇലകളാണ് കേട്ടോ. അപ്പോൾ പ്രത്യേകമായിട്ട് കുട്ടികളൊക്കെ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ശ്രദ്ധിക്കണം കേട്ടോ. ഇത് കുത്തിക്കഴിഞ്ഞാൽ നന്നായിട്ട് അവിടെ നീലം പാഞ്ഞു കിടക്കും ചെയ്യും. പിന്നെ അതുപോലെ തന്നെ നമുക്ക് നന്നായിട്ട് നീര് വരും, കടച്ചിലൊക്കെ വരും കേട്ടോ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണം. എന്നിട്ട് നന്ന ഇത് ഇഴഞ്ഞു പോകുമ്പോൾ തന്നെ നമുക്ക് നന്നായിട്ട് പേടിയുണ്ടല്ലേ, എത്രയും ഒരു വണ്ണമുള്ള സാധനം, അതിൻ്റെ പുറമേയുള്ള മുള്ളൊക്കെ കണ്ടില്ലേ. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ കേട്ടോ.